ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ തന്റെ കടയിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഇന്ദ്രൻ തന്റെ അമ്മയോട് പറയാണ്, ഓണത്തിന്റെ കച്ചവടമായി തുടങ്ങി, അമ്മ സത്യനോടൊന്ന് വരാൻ പറയോ? അപ്പോൾ സുശീല പറയാണ്, ഞാനെന്തിനാ പറയുന്നത്, നീ തന്നെ പറഞ്ഞാൽ മതി, കാരണം നിങ്ങൾ തമ്മിലല്ലേ വലിയ കൂട്ട്, എന്നക്കാര്യത്തിൽ നീ എന്തിനാ എന്നെ പിടിക്കുന്നത്, ഞാൻ അവന്റെ ശത്രുവല്ലേ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, അമ്മക്കത് തോന്നൽ മാത്രം, അമ്മ എങ്ങനെയാണ് ഞങ്ങളെ കൂട്ടിപ്പിടിച്ച് ഇത്രയും കാലം വളർത്തിയത്, അതുപോലെ സത്യനെ കൂട്ടിപ്പിടിച്ച് നോക്കുക, അപ്പോൾ ഒരിക്കലും ശത്രു ആവില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സുധൻ നിലവിളിച്ചും കൊണ്ടുവരുന്നത്. സുധന്റെ ആ നിലവിളി കേൾക്കുമ്പോൾ എന്താ സുധാ പറ്റിയത് എന്ന് സുശീല ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അങ്കിൾ എന്താ അങ്കിൾ എന്നിങ്ങനെ ഇന്ദ്രനെ ചോദിക്കുകയാണ്. ഉടൻ തന്നെ എല്ലാം പോയി എല്ലാം പോയി കൈവിട്ട് പോയി എന്നൊക്കെ സുധൻ പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് സുശീല പറയുമ്പോൾ, എന്റെ മകളുടെ കല്യാണം, ഞാൻ ഇത്രയും കാലം കൊണ്ട് നടന്ന എന്റെ മകളുടെ കല്യാണം അത് മുടങ്ങാൻ പോകുന്നു, എന്താ അതിന് കാരണം എന്ന് സുശീല ചോദിച്ചുടനെ സുധൻ പറയാണ്, അതെ ചെറുക്കന്റെ ചെക്കനില്ലേ, ആ ചെക്കന്റെ അച്ഛന് സുഖമില്ലാതായി, അതാ അത്ര വല്ലാത്ത കാര്യം, അതൊക്കെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാലോ. അല്ല, ഇന്നലെ ചെറുക്കന്റെ അച്ഛന് സ്ട്രോക്ക് വന്ന് ഇപ്പോൾ ഹോസ്പിറ്റലാണ്, വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്, എപ്പോഴും എന്ത് സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാണ്, അതിനെന്തിനാ അങ്കിൾ ഇത്ര ടെൻഷനാവുന്ന, മനുഷ്യനല്ലേ സ്വാഭാവികം, അതൊക്കെ വരാവുന്നത് തന്നെ. പക്ഷെ അതിന് കല്യാണം മുടങ്ങുക എന്നൊക്കെ പറയുന്ന, അവർ 2 മാസം കഴിഞ്ഞിട്ടേ വിവാഹം ഇനി നടത്തുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ ചെറുക്കൻ ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാൽ ഇനി എന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല. എന്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച് ഇൻവിറ്റേഷൻ വരെ ലെറ്റർ വരെ അടിച്ചു വെച്ചിരിക്കുന്ന ഈ സമയത്ത് വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിന് ഒരു കല്യാണം കിട്ടില്ല. കഷ്ടകാലം പിടിച്ചവനാണ് ഈ സുധൻ, സുധൻ ഏത് കാലത്തും ഇങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, നിങ്ങൾ ഇത്ര ടെൻഷൻ ആവണ്ട, നമുക്കെല്ലാവർക്കും ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ വിവാഹം നടത്തും. ഒരു വിവാഹം ഉറപ്പിച്ചു വെച്ചാൽ അതും സുധന്റെ കുടുംബത്തിലുള്ള ബന്ധു എന്ന് പറയുന്ന ആള് വിവാഹം വേണ്ടെന്ന് വെക്കാൻ അത് തീരുമാനം ശരിയല്ലല്ലോ, എന്തായാലും ഞാൻ ചോദിക്കാൻ വരാമെന്ന് സുശീല പറയുമ്പോൾ ഇന്ദ്രന് പറയാം ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ സുധന് സമാധാനമാവുകയാണ് കേട്ടോ. എന്നാൽ സച്ചിയുടെ വീട്ടിൽ വന്ന് ഗോകുലി കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എന്തായാലും മച്ചാ ഇനി നല്ലൊരു തീരുമാനം തന്നെ എടുക്കണം, അവന്റെ യഥാർത്ഥ മുഖംമൂടി ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, ഇനി എന്താ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഇന്ദു എണീറ്റ് വന്നിട്ട് വേണം, ഇനി പ്രത്യേകിച്ച് ഒരു തീരുമാനമൊന്നുമില്ല, അന്ന് തന്നെ അച്ഛൻ തീരുമാനം എടുക്കണമായിരുന്നു. അന്ന് സത്യേട്ടനെ എന്നെ ഇവിടെ കണ്ടപ്പോൾ രാവിലെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അന്ന് തന്നെ ഈ വിവാഹം വേണ്ടെന്ന് ഞാൻ വെക്കണമായിരുന്നു. പക്ഷേ ഒരു കണക്കിന് ഇപ്പോൾ ഇത് വേണ്ടെന്ന് വെച്ചത് അവരായിട്ട് വെച്ചതുപോലെ ആയില്ലേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗോകുൽ പറയാൻ, നീ ഇങ്ങനെ വിഷമിക്കാതെ മോളെ, എനിക്ക് വിഷമമല്ല, ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റാഞ്ഞത് എന്റെ ഭാഗ്യം, ഇപ്പോഴെങ്കിലും രാഹുലിന്റെ മുഖംമൂടി അഴിഞ്ഞത് തന്നെ എന്റെ ഭാഗ്യം. അപ്പോൾ ഗോകുൽ പറയണത് അത് ശരിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദു പറയണേ, എന്തായാലും ഈ സമയം ഒരിക്കലും ഏട്ടൻ മഞ്ചാടിയെ വേണ്ടെന്ന് വെച്ചത് അതാണ് എന്റെ മനസ്സിലെ ഏറ്റവും വലിയ മുറിവേറ്റത്, അത് വേണ്ടായിരുന്നു, എന്തായാലും നമുക്ക് മാഷിന്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ. അപ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയണേ, ഞാൻ ആ തീരുമാനം വേണ്ടെന്ന് വെച്ചത് അത് നല്ലത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഞാൻ അവിടെ ചെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ മാഷിനോട് സുശീല അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അവരിങ്ങോട്ട് വന്ന് പറഞ്ഞിരുന്നു ഈ വിവാഹം വേണ്ടെന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ എറിഞ്ഞത് നന്നായില്ലേ എന്ന് ഗോകുൽ പറയുമ്പോൾ എല്ലാവരും ഞെട്ടണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദുവിന് ദേഷ്യം പിടിച്ചിട്ട് ആ സുശീല എന്ത് കളിയാണ് കളിക്കുന്നത്, അവർക്ക് ഇനി വെറുതെ വിടാൻ പറ്റില്ല, അവർക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ. അപ്പോൾ അത് കേൾക്കുന്ന സച്ചി പറയാണ് ശരിയാണ്, അവർക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ. അപ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയണം ആർക്കും ഒരു തിരിച്ചടിയും കൊടുക്കണ്ട, കാരണം ഈ വിവാഹം വേണ്ടെന്ന് വെക്കേണ്ടത് എന്റെ തീരുമാനം തന്നെയാണ്. കാരണം എന്റെ വിഡ്ഢിത്തത്തിന്റെ പേരിൽ മഞ്ചാടിയെ ഞാൻ ആഗ്രഹിച്ചു, ഒരു പഠിത്തം കൂടി കഴിയാത്തൊരു കൊച്ചു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചത് തെറ്റായിപ്പോയി എന്ന തിരിച്ചറിവ് എന്നിൽ കുറച്ച് നാളായി വന്നു തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഈ വിവാഹം നടക്കണമെന്ന് എനിക്ക് വലിയ ആത്മാർത്ഥതയൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, അവൾ പഠിക്കട്ടെ, അവൾ അവളുടെ ഇഷ്ടത്തിന് വിടുക എന്ന് ഗോകുൽ പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ ഉള്ളിലിപ്പോൾ ഗോകുലിന് ഏകദേശം മനസ്സിലായി. എന്നാൽ ഈ സമയം എന്ത് പറയാണ്, എന്തായാലും ആ സുശീല കാരണം വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളല്ലേ വരുന്നത് എന്ന് പറയുമ്പോൾ സച്ചി പറയണേ ശരിയാണ്, അവർക്ക് ഈശ്വരൻ കൊടുത്തോളൂ. അപ്പോഴേക്കും ദാസും രഘുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രഘു ഇക്കാര്യങ്ങളൊക്കെ ദാസിനോട് പറയുമ്പോൾ ദാസ് പറയണ അവർക്ക് ഈശ്വരൻ തന്നെ കൊടുക്കട്ടെ, ഈശ്വരൻ കൊടുക്കുന്ന ശിക്ഷ അവർക്ക് താങ്ങാനാവുമോ? അപ്പോഴേക്കും രഘു പറയണ ശരിയാണ്, ആരും കൊടുക്കണ്ട, വലിയ ശിക്ഷ ഈശ്വരൻ തന്നെ കൊടുക്കും, അന്ന് അവർക്കത് താങ്ങാനാവാതെ അവരെന്ത് ചെയ്യും എന്നുള്ളതാണ് എന്റെ പേടി, ഇത് വരും തലമുറക്കും തന്നെ ബാധിക്കും, അതും ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ചീരു ഇങ്ങനെ മെഷീൻ അടിക്കുകയാണ്. അപ്പോൾ ചീരു തന്റെ ചേച്ചിമാരോട് പറയാണ്, എന്തോ എനിക്ക് ഈ വിവാഹം മുടങ്ങിയത് ഇക്കാരണത്താലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വേറെ എന്തോ കാരണമുണ്ട്. അല്ലാതെ മഞ്ചാടിയുമായി വിവാഹം നടത്തുന്നതുകൊണ്ട് ചെറുക്കൻ വീട്ടിന് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നത് അതിലൊരു ലോജിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ അനുപമ പറയണേ, എന്റെ അമ്മായിമ്മ വന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കത് വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷേ നേരിട്ട് ഗോകുൽ തന്നെ വന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വാസമായി എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട് മഞ്ചാടി വരികയാണ്. മഞ്ചാടി വന്നിട്ട് പറയണേ, അതെ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, എന്റെ പ്രൊഫസർ വിളിച്ചിരുന്നു, എന്തിന് എന്ന് അവിടെ അമ്പിളി ചോദിക്കണം. അപ്പോൾ ഉടൻ തന്നെ ഞാനെന്താ വരാത്തതെന്ന് ചോദിച്ചിട്ട് അവർ വിളിച്ചിരുന്നു, എന്തായാലും ഞാൻ ഓണം കഴിഞ്ഞിട്ട് വരാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരെനിക്ക് അവിടെ ഒരു ഹോസ്റ്റലും ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളി പറയണം, അപ്പോൾ എല്ലാം കൊണ്ട് നീ ഇപ്പോൾ സന്തോഷവതിയാണ്, ഗോകുലുമായുള്ള വിവാഹം എനിക്കിഷ്ടമല്ല, അതും നടന്നു, ഇപ്പോൾ ഹോസ്റ്റലും നിനക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ അതുമല്ല ഞാനും രഘുവേട്ടനും ദാസാറിന്റെ സച്ചിയുടെ വീട്ടിൽ താമസിക്കാമെന്നാ വിചാരിച്ച, ഒരു വാടക വീട് ചോദിക്കാമെന്നാ വിചാരിച്ചത്, പക്ഷെ അതും ഇപ്പോൾ ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയില്ല, അവരുമായി കല്യാണം വേണ്ടെന്ന് വെച്ചതുകൊണ്ട് അതും ചോദിക്കാൻ പറ്റില്ല, അപ്പോൾ എല്ലാതും നിന്റെ വഴിക്ക് തന്നെ വന്നില്ലേ എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയാൻ ശരിയാണ്, ഈശ്വരൻ എന്റെ കണ്ണ് തുറപ്പിച്ചു, കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് പഠിക്കണമെന്ന്, എനിക്ക് പഠിച്ച് നല്ലൊരു ലെവലിൽ എത്തണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഞാനൊരു IAS-കാരിയാവും, ഒരു പോലീസുകാരിയാവും, എന്നിട്ട് വേണം ഈ വീടിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ. എന്റെ ചേച്ചിമാരെ 5 ഭർത്താക്കന്മാരുണ്ടല്ലോ, അതായത് 3 ഭർത്താക്കന്മാരെയും അവരെ നിലക്ക് നിർത്താൻ ഞാനൊരു IAS-കാരി ആവണമെന്ന് എന്റെ ആഗ്രഹം, ആ ആഗ്രഹം ഈശ്വരൻ നടത്തി തന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും അമ്പിളി പറയണേ, ഇപ്പോഴെന്നെ നിന്നെ കൊണ്ട് പൊറുതിമുട്ടി, ഇനിയിപ്പോൾ നീ ഒരു പോലീസുകാരിയും കൂടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഒളിക്കടാ എന്നൊക്കെ പറഞ്ഞ് അവർ പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം സുശീലയും ഇന്ദ്രനും രാത്രിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സുശീല പറയണ, പാവം സുധന്റെ സങ്കടം കാണാൻ വയ്യ. ആ പെൺകുട്ടിയുടെയും അയാൾ മരിച്ചു അത്രേ, ആ ചെറുക്കന്റെ അച്ഛൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ചെന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ ഒരു കാര്യമുണ്ടായില്ലല്ലോ. അപ്പോൾ ഇന്ദ്രൻ പറയും, ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അച്ഛനെ ഒന്ന് ഭേദമായ വിവാഹം നടത്താമെന്ന് ആ ചെറുക്കൻ പറഞ്ഞു. എന്താ അമ്മ പറയുന്നത്? വിവാഹം ഒന്നും നടക്കാതിരിക്കില്ല, എന്തായാലും നടക്കും. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? ഇപ്പോൾ ഈ മരണപ്പെട്ടാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ ചെറുക്കൻ വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കാൻ തയ്യാറാകും. ഗൾഫുകാരനല്ലേ, അതുകൊണ്ട് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും സുധന്റെ സങ്കടം കാണുമ്പോൾ പാവം തോന്നുന്നു, അതങ്ങനെ നടന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ സത്യം കയറി വരുന്നത്. അപ്പോൾ സത്യനെ കാണുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ഈ സത്യങ്ങളൊക്കെ നമ്മുടെ സത്യനെ അറിഞ്ഞിട്ടുണ്ടാണാവോ എന്താണാവോ ഒന്ന് ചോദിച്ചു നോക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്ദ്രൻ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ സത്യന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. സത്യ, നീ അറിഞ്ഞില്ലേ പ്രതിഭയുടെ കല്യാണം മുടങ്ങിയത്? അയ്യോ ഞാൻ അറിഞ്ഞില്ല, എന്താ കാരണം? കാരണം ഇതാത്രടാ, ആ സുധൻ വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടത്താമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെറുക്കന്റെ അച്ഛൻ മരിച്ചത് എന്നൊക്കെ പറയണം. അയ്യോ വലിയ കഷ്ടമുണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല, ആടാ വലിയ കഷ്ടമുണ്ട്, എനിക്ക് താങ്ങുന്നില്ല ഇതൊക്കെ ആലോചിച്ച്. ഓഹോ, അമ്മക്കപ്പോൾ മറ്റുള്ളവരുടെ വിവാഹം മുടങ്ങിയാൽ മനസ്സിന് വേദനയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അതെന്താടാ നീ എന്നെ കളിയാക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ വേണം, എങ്ങനെ പറയണം? അമ്മക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അമ്മക്ക് വേദനയുണ്ടാവില്ലേ? ആരുടെ വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ച് മുടങ്ങിക്കഴിഞ്ഞാൽ അത് വേദന തന്നെയല്ലേ? അമ്മയ്ക്ക് എന്താ വട്ടുണ്ട്? അമ്മയുടെ സംസാരത്തിൽ വല്ല വട്ടുള്ളത് പോലെയാണല്ലോ. എന്താടാ നീ പറഞ്ഞത്? പിന്നെ ഞാൻ എന്ത് പറയണമെന്നാ പറഞ്ഞത്? നിനക്കാണ് വട്ട്. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഇപ്പം ഇന്ന് ചെയ്ത പ്രവൃത്തി എന്താണ്? ആ സച്ചി സാറിന്റെ മകളെ അവരുടെ വിവാഹം മുടക്കിയില്ലേ? എടാ നീ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്. നീയല്ലേ അവരുടെ വിവാഹം മുടക്കിയത്? ആ ഇന്ദുവുമായി നീ ചെന്ന് കൂട്ടുകെട്ട് കൂടിയിട്ട് ഇപ്പോൾ നീ എന്നെ കുറ്റം പറയുന്ന. അപ്പോഴേക്കും ശ്യാം പറയാണ്, സത്യ ഇത് ഇവിടെ വെച്ച് നിർത്തിയേക്ക്, സംസാരം അതിര് കിടക്കും. സച്ചി സാർ എന്താ പറഞ്ഞത്? എനിക്ക് യാതൊരു വിഷമവുമില്ല സത്യ എന്നാ പറഞ്ഞത്. പിന്നെ നീ എന്തിനാ ഇത് വെറുതെ ഇവിടെ ചികയുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയാതിരിക്കാൻ വയ്യ, അമ്മയുടെ വിവാഹം മുടങ്ങിയതിനുള്ള സങ്കടം പറഞ്ഞത് കേട്ടപ്പോൾ പറഞ്ഞതാണ്. ഇന്ദ്രട്ടാ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അമ്മ ഒരാളുടെ വിവാഹമല്ല മുടക്കിയിരിക്കുന്നത്. ആ മാഷിന്റെ മകൾ ഉണ്ടല്ലോ മഞ്ചാടിയും ഗോകുലുമായിട്ടുള്ള വിവാഹം മുടക്കിയിട്ടാണ് അമ്മ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇന്ദ്രനാകെ ഞെട്ടാണ് കേട്ടോ. ഇത് പറഞ്ഞ് ഈ ശാപങ്ങളെല്ലാം അമ്മ ഏത് വഴിക്കാണ് കൊണ്ടുപോയി വെക്കുക എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അമ്മയുടെ ഈ സ്വഭാവം എന്തിനായിട്ടെന്ന് അമ്മ ഒന്ന് മനസ്സിൽ ഓർക്കുന്നത് നല്ലതാണ്. ഈ ശാപങ്ങളെല്ലാം വരും തലമുറക്കും കൂടി ബാധിക്കുമെന്ന് അമ്മ ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് സത്യൻ അങ്ങ് പോകുമ്പോൾ ഇന്ദ്രൻ നോട്ടം കൊണ്ട് എല്ലാം ചോദിക്കുകയാണ് കേട്ടോ. ഒരൊറ്റ നോട്ടത്തിലൂടെ കഷ്ടമുണ്ട് അമ്മേ എന്നുള്ള ആ ഭാവത്തിൽ ഇന്ദ്രൻ ഇങ്ങനെ നോക്കി തുറിച്ച് നോക്കിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു വീട്ടിൽ വന്ന് പിറ്റേ ദിവസം പോവാണ്. ഇനി ഞാൻ അമ്പിളി ജോലിയൊക്കെ കഴിഞ്ഞ് ഓണത്തിന്റെ തലേ ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ മാഷ്, മോനെ രഘു, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ സച്ചിക്ക് പൈസ കൊടുക്കാനില്ലേ, ആ പൈസ തിരിച്ചു കൊടുക്കണം, 25 ലക്ഷം രൂപ. അത് ഇനി നീട്ടാൻ പറ്റില്ല, കാരണം ബന്ധങ്ങളൊക്കെ ഒഴിവാക്കിയ സ്ഥിതിക്ക് ആ പൈസ പെട്ടെന്ന് കൊടുക്കണമെന്ന് പറയുമ്പോൾ രഘു അത് ചെയ്യാം, അല്ല അത് ചെയ്യാമെന്നല്ല, ഓരോ ദിവസം ചെയ്യാം ചെയ്യാമെന്ന് കരുതിയ ദിവസങ്ങളും കൊല്ലങ്ങളും നീണ്ടുപോകും. നമ്മൾ എന്താണോ ആദ്യം വഴി കണ്ടത് ആ വഴി തന്നെ നമ്മുടെ വീട് വിൽക്കുക എന്നുള്ള വഴി അതിലോട്ട് തന്നെ പോവാം എന്നിങ്ങനെ മാഷ് പറയുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്.